പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത വീട്. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ പരിധിയിലെ വെള്ളപ്പന കോളനി നിവാസികളുടെ വീടുകൾ അച്ചുവേട്ടന്റെ വീട് പോലെയായി.
കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത സിനിമയുടെ പേരാണ് പണിതീരാത്ത വീട്. അച്ചുവേട്ടന്റെ വീടിന്റെ സംവിധായകൻ ബാലചന്ദ്രമേനോനാണ്. രണ്ട് വ്യത്യസ്ത കഥാതന്തുവാണ് രണ്ട് സിനിമകളും. ഇവ രണ്ടും ഹിറ്റായി. വെള്ളപ്പന കോളനിക്കാരുടെ കഥ ഹിറ്റ് ലിസ്റ്റിലില്ല. എങ്കിലും അവഗണനയുടെ ലിസ്റ്റിൽ അവരുണ്ട് താനും. തത്തമംഗലം വെള്ളപ്പന കോളനിക്കാരുടെ ദുരിതകഥ ഏഴു വർഷം മുൻപും അതിനുശേഷവും യു ടി വി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പതിനാല് കുടുംബങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാമെന്നും പറഞ്ഞ് പതിനാല് കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ച കഥ അന്ന് യു ടി വിയാണ് പുറത്തുകൊണ്ടുവന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പന്ത്രണ്ടിന് അന്നത്തെ മന്ത്രി എ കെ ബാലൻ ഫ്ളാറ്റിന് തറക്കല്ലിട്ടു. മാസങ്ങൾക്കകം ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തിയാക്കി കേരള പിറവി ദിനത്തിൽ താക്കോൽ കൈമാറുമെന്ന വാഗ്ദാനവും നൽകി. ആ വാഗ്ദാനം ഇതുവരെ പാലിച്ചില്ല. ഫ്ളാറ്റ് നിർമ്മാണം പാതിവഴിയിൽ ഇഴഞ്ഞു നീങ്ങുകയാണ് ഇപ്പോൾ. പലരും കുടിൽകെട്ടി താമസം തുടങ്ങി പുതിയ ഫ്ളാറ്റിനായി കാത്തിരുന്നു. ആ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുന്നു.
അവിടുന്ന് രണ്ടായിരത്തി പതിനാറിൽ വന്നതാണ്.
ഉം. എന്താ അവർ പറയണത്?
എന്ത് പറയുന്നു, ഇതാ കെട്ടിക്കൊണ്ടേ ഇരിക്കുന്നു. കുറേ ദിവസം ചെയ്യും, പിന്നെ നാല് മാസം ഉണ്ടാവില്ല. പിന്നെയും വന്നിതാ പണി തുടങ്ങുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയൂല. എന്തൊക്കെ ചെയ്ത് ഏതൊക്കെ ചെയ്യണമെന്നൊന്നും അറിയില്ല.
ഇപ്പൊ ഇവിടെ ഏഹ്, സ്വന്തം സ്ഥലം?
സ്വന്തം സ്ഥലമല്ല, അല്ല സ്വന്തം സ്ഥലമല്ല.
അല്ല, വെല്ലൂർ സ്ഥലം.
ആ വേറെ പഞ്ചായത്ത്, പെരിയമ്പിൽ പഞ്ചായത്ത് മെമ്പറിൻ്റെ സ്ഥലമാണ്.
അപ്പം അതിന്
ഞങ്ങൾ അവിടെ നിന്ന് ഒഴിപ്പിച്ചപ്പോൾ അവിടെ ഇരുന്ന് എട്ടോ ഏഴ് എട്ട് വഴിക്കാർ ഇവിടെ ഇരുന്നതാണ്. എല്ലാവരും വാടകയ്ക്കൊക്കെ പോയി. ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്, ഈ പരിസരത്ത് തന്നെ ഒക്കെ വാടകയ്ക്ക് പോയി. നമുക്ക് പോകാനുള്ള വാടക കൊടുക്കാനുള്ള വഴിയില്ല.
പെൻഷൻ ഉണ്ട് അല്ലേ? മുനിസിപ്പാലിറ്റിയിൽ കിറ്റ് കിട്ടുന്നുണ്ട് ആശ്രയ?
ഇല്ല, കിട്ടുന്നില്ല. നാല് മാസമായി കിട്ടിയിട്ട്. നാല് മാസം അഞ്ച് മാസം കൂടുമ്പോഴേ കിട്ടുന്നുള്ളൂ ഇപ്പോൾ.
ഏ
നേരത്തെ മാസം മാസം കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പം അങ്ങനെ കിട്ടുന്നില്ല.
ഇപ്പൊ എന്താ കിട്ടാത്ത?
അറിയില്ല, ആര് ചോദിക്കുന്നു?
ചോദിച്ചില്ലേ?
കൗൺസിലർ ഇതുവരെയും വന്നിട്ടില്ല ഇവിടെ.
ചിലരൊക്കെ വാടക വീട്ടിലേക്ക് മാറിപ്പോവുകയും ചെയ്തു. ഫലത്തിൽ പതിനാല് കുടുംബങ്ങൾക്കും തലചായ്ക്കാനിടമില്ല. നിർമ്മാണം പൂർത്തീകരിച്ച ഫ്ളാറ്റിലെത്തി പാൽകാച്ചൽ നടത്തി താമസം മാറ്റുന്ന കാര്യം സ്വപ്നത്തിൽ പോലും സാധ്യമാകുമോ എന്ന ആശങ്കയിലാണ് നിരാശയിൽ കഴിയുന്ന പതിനാല് കുടുംബങ്ങൾ.
ഇത് തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറിലാണ്. പതിനാറിൽ ഞങ്ങൾ പത്ത് പതിനാല് കുടുംബം ഇവിടെ താമസിക്കുകയും പത്ത് പതിനാല് കുടുംബം ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കുകയും നല്ല സന്തോഷപൂർവ്വം ഞങ്ങൾക്കൊരു വീട് കിട്ടുമെന്ന് പറഞ്ഞ ആ സ്വപ്നത്തിൽ ചെറിയ ചാളപ്പുരയിലാണ് ഞങ്ങൾ കടന്നുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് നല്ലൊരു വീട് കിട്ടണമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണല്ലോ. ഒരു വീട് സർക്കാരിൻ്റെ വക ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറയുമ്പോൾ അന്ന് മന്ത്രി എ കെ ബാലൻ അവറുകളാണ് ഇരുന്നതും മേരിക്കുട്ടി അവർ കളക്ടർ, അന്നത്തെ മുനിസിപ്പൽ ചെയർമാൻ തിരുവങ്കട അവർ, ഇവരൊക്കെ ചേർന്നാണ് ഞങ്ങളെ ഒരു മീറ്റിങ്ങിൽ അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് ഈ പതിനാല് കുടുംബങ്ങളെയും കൊണ്ടുപോയി മുനിസിപ്പാലിറ്റിയിൽ ഹാളിലൊരു മീറ്റിങ്ങും ഇവിടെ ഒരു മീറ്റിംഗ് നടത്തി. ഇന്ന പോലെ ആറ് മാസം കൊണ്ട് കേരള പിറവി ദിവസം നിങ്ങൾക്ക് താക്കോൽ തരും, നിങ്ങളിതൊക്കെ ഒന്ന് ഒഴിഞ്ഞു കൊടുക്കണം പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പത്ത് പതിമൂന്ന് ലക്ഷം പതിനാറ് ലക്ഷം മുടക്കിയ ഒരു ബാത്റൂമൊക്കെ ഞങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കെട്ടി ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ അത് പൊളിച്ചു മാറ്റിയിട്ടാണ് ഈ ഫ്ലാറ്റ് പണി നടന്നുകൊണ്ടിരുന്നത്. ഈ മാസം അയ്യായിരം ആറായിരം വാടക കൊടുക്കാനും കറണ്ട് ബില്ല് കെട്ടാനും ഇതിനൊന്നും ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. കിട്ടുന്നത് തുച്ഛമായ ഒരു ഇരുപത്തഞ്ച് അമ്പത് കേരള ടിക്കറ്റ് വിറ്റ് പറഞ്ഞാൽ എനിക്ക് നൂറ്റമ്പത് മുന്നൂറ് രൂപ കിട്ടും. ഇതുകൊണ്ട് ഞാൻ കുടുംബം പുലർത്തുവോ വീട്ടുവാടക കൊടുക്കുവോ? അത് കാരണമാണ് ഈ ഷെഡിൽ തന്നെയായി കഴിഞ്ഞു പോകുന്നത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ. മുനിസിപ്പാലിറ്റി ഇപ്പോൾ പറയണു ഞങ്ങളല്ല ഇതെന്നാണ് പറയണത്. അപ്പോൾ ഇതാരാണെന്ന് ഞങ്ങളുടെ അടുത്താണ് കേൾക്കുന്നത്, ആരാ ഇത് കെട്ടണതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ഹിന്ദിക്കാരാ ഇത് കെട്ടണത് പറഞ്ഞു. ഇപ്പം എൻ്റെ അടുത്തൊന്നും ചോദിച്ചിട്ട് പോയ ചോദ്യമാണ്, ഇതെന്താ ഇവിടെ മീഡിയ ഒക്കെ വന്നിരിക്കണത്, ഇതാരാ ഇത് കെട്ടണതെന്ന്. അപ്പോൾ കുറച്ച് ഹിന്ദിക്കാരാ കെട്ടണത് പറഞ്ഞു. പിന്നെ അവർക്ക് എന്താ മറുപടി പറയുക? അപ്പോൾ അത്രയും ദുരിതത്തിലാണ് ഇപ്പോൾ ഞങ്ങളുടെ ജീവിതം. അപ്പോൾ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇത് നല്ല അധികാരി വർഗ്ഗങ്ങൾ ഇത് കണ്ണു തുറന്ന് കാണുന്നുണ്ടെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് അവരുടെ ഫണ്ടുകളും കൊടുത്ത് ആ ആ പണിക്കാരുടെ ഫണ്ടുകൾ കൊടുക്കണമല്ലോ, കൊടുത്താലല്ലേ അവരുടെ പണി നടക്കുള്ളൂ. അതും കൊടുത്ത് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഓരോ ഫ്ലാറ്റ് അലോട്ടാക്കി തന്നാൽ ഇനിയുള്ള മഴക്കാലമെങ്കിലും ഞങ്ങൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർ സുഖമായി ജീവിക്കും. ഇല്ലെങ്കിൽ ഇപ്പോൾ നാല് പേരുടെ ഫോട്ടോ തന്നെ ഉദ്ഘാടനത്തിന് പോകണം, അടുത്ത അഞ്ചാമത്തെ ഫോട്ടോ എൻ്റെ ആയിരിക്കും. പറയാൻ പറ്റില്ല. ഇത് ഉദ്ഘാടനത്തിന് മുമ്പ് ഞാനും മരണപ്പെട്ട എൻ്റെ ഫോട്ടോവേ അതിൻ്റെ ഉള്ളിൽ പോവുള്ളൂ, അത്രയേ ഉള്ളൂ.
U T V news, Palakkad.